Hi all. അപ്പോൾ നമ്മുടെ Bright Academy യുടെ അടുത്ത ഒരു ബയോളജി ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് പഠിച്ചു തുടങ്ങാം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഏതാ? ഡൈ ഹൈബ്രിഡ് ക്രോസിന്റെ ഏത് ജനറേഷൻ? എഫ് ടു ജനറേഷൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടിച്ച് പൊളിച്ചങ്ങോട്ട് പഠിച്ചാലോ? പഠിക്കണ്ടേ? അപ്പൊ എഫ് ടു ജനറേഷൻ കണ്ടുപിടിക്കാൻ പഠിക്കണമെങ്കിൽ എഫ് വൺ ജനറേഷൻ എങ്ങനെയാ കണ്ടുപിടിക്കുന്നതെന്ന് പഠിക്കണ്ടേ? പഠിക്കണം. അത് കണ്ടായിരുന്നോ? കണ്ടോ? കണ്ടില്ലെങ്കിൽ ചുമ്മാ ഇത് കാണണ്ട കേട്ടോ, ഒരു പ്രയോജനമില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞ് പോവല്ലേ. ദേ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് കിടപ്പുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, ഓടിപ്പോയി ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇതിനു മുമ്പുള്ള എല്ലാ ക്ലാസ്സും കണ്ടിട്ട് നല്ല മിടുക്കന്മാരും മിടുക്കുകളും ഒക്കെ ആയിട്ട് ഓടി ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഈ ക്ലാസ്സും കണ്ട് എങ്ങനെയാണ് ഡൈഹൈബ്രിഡ് ക്രോസിന്റെ എഫ് ടു ജനറേഷൻ കണ്ടുപിടിക്കുന്നതും കൂടെ ഒക്കെ പഠിച്ചിട്ട് പോയി നമുക്ക് എക്സാം എഴുതാം. തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് നമുക്ക് ഡി എൻ എ കുറിച്ച് പഠിക്കാനുണ്ട്. അതുപോലെ കുറെ കാര്യങ്ങൾ നമുക്ക് ന്യൂക്ലിയോടൈഡ് എന്താണ്, ആർ എൻ എ എന്താണ്, എന്താണ് സെക്സ് ഡിറ്റർമിനേഷൻ, ഇതൊക്കെ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോ ഇത്രയും ക്ലാസ് കണ്ട് പഠിച്ചെങ്കിൽ ഇനി നമുക്ക് എന്ത് പഠിക്കാം? ഡൈഹൈബ്രിഡ് ക്രോസിന്റെ എഫ് ടു ജനറേഷൻ അതിനെക്കുറിച്ച് പഠിക്കാം. ഡൈഹൈബ്രിഡ് ക്രോസിന്റെ എഫ് ടു ജനറേഷൻ എങ്ങനെയാ കണ്ടുപിടിക്കുന്നതെന്ന് പഠിക്കാം. ഓക്കെ ഓക്കെ അപ്പൊ എഫ് ടു ജനറേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി എഫ് വൺ ജനറേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ടീച്ചർ ദേ ഒന്ന് എഴുതട്ടെ, ഇവിടെ എഴുതട്ടെ മക്കളെ. ആ അപ്പൊ ഇതാണ് ഡാവേ, നോക്കിക്കോ, നമ്മൾ കണ്ടുപിടിച്ച എഫ് വൺ ജനറേഷൻ ഏതായിരുന്നു? F one generation capital T small T capital R small R അല്ലായിരുന്നോ? അല്ലായിരുന്നോ? അതെ, capital T small T capital R small R ആയിരുന്നു. അതിന്റെ ഫീനോടൈപ്പ് ടീച്ചർ എഴുതിയായിരുന്നല്ലോടാ മോനെ. ഏതാ? Tall plant with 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 round seed. ഏതാ? Tall plant with round seed എന്ന് ടീച്ചർ പഠിപ്പിച്ചല്ലേ? ആണ്. അപ്പൊ ഇനി എഫ് ടു ജനറേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് ടീച്ചർ പറഞ്ഞത്? നോക്കിക്കോ, എഫ് വണ്ണിനെ എഫ് വൺ കൊണ്ട് തന്നെ എന്ത് ചെയ്യാ? ക്രോസ് ചെയ്യാ. എഫ് വണ്ണിനെ എഫ് വൺ കൊണ്ട് തന്നെ ക്രോസ് ചെയ്യാ. കുറച്ചും കൂടെ നമ്മൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ എഫ് വണ്ണിനെ സെൽഫിങ് ചെയ്യാ. എന്ത് ചെയ്യാ? എഫ് വണ്ണിനെ സെൽഫിങ് ചെയ്തിട്ട് നമ്മൾ എഫ് ടു കണ്ടുപിടിക്കുന്നു. അപ്പൊ സെൽഫിങ് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കിടക്കുന്ന സാധനം തന്നെ രണ്ടു വട്ടം എഴുതി ക്രോസ് ചെയ്താൽ പോരെ? നമ്മൾ ഇത്രയും ഒക്കെ പറഞ്ഞ് ഒന്നുമില്ല, ഈ കിടക്കുന്ന സാധനം രണ്ടു വട്ടം എഴുതി ക്രോസ് ചെയ്യാം. ഓക്കെ, അപ്പൊ തുടങ്ങാം. എഫ് ടു ജനറേഷൻ കണ്ടുപിടിക്കാൻ പോവാണ് നമ്മള്. നമ്മൾ എഴുതുക capital T small T capital R small R cross capital T small T capital R small R. എഴുതിയേ? Capital T small T capital R small R cross capital T small T capital R small R. Okay അല്ലേ? ആണേ ആണ്. അപ്പോ ഇനി ഇതിനകത്ത് ടീച്ചർ എങ്ങനെയാ ഗ്യാമേറ്റ് ഫോർമേഷൻ? ഒന്നുമില്ല, നോക്കിക്കോ, ടീച്ചർ പറഞ്ഞുതരാം. ടീച്ചർ പറഞ്ഞിരുന്ന ഈ രീതി നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഏത് ക്യാരക്ടർ തന്നാലും ഗ്യാമേറ്റ് ഫോം ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ പോകുന്നു നമ്മുടെ ഇക്വേഷനിലേക്ക്. ഇക്വേഷൻ ഏതായിരുന്നു പറഞ്ഞേ? Equation two raise to N ആണ് നമ്മുടെ ഇക്വേഷൻ. എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഹെറ്ററോസൈഗസ് കണ്ടീഷൻ ആണ് അല്ലെ? ഇവിടെ എത്ര ഹെറ്ററോസൈഗസ് കണ്ടീഷൻ ഉണ്ട് നോക്ക്. Capital T Small T capital R small R. എത്ര ഹെറ്ററോസൈഗസ് കണ്ടീഷനാ? ഇതൊരെണ്ണം ഇതൊരെണ്ണം അല്ലെ? Capital T small T capital R small R. അപ്പൊ ഇതിന്റെ രണ്ട് അലീലുകളും ഡിഫറെന്റ് അല്ലേ? അപ്പൊ ഇതൊരു ഹെറ്ററോസൈഗസ് കണ്ടീഷൻ. ഇതിന്റെയും ഈ ജീനിന്റെയും രണ്ട് അലീലുകളും ഡിഫറെന്റ് അല്ലേ? അപ്പൊ ഇതൊരു ഹെറ്ററോസൈഗസ് കണ്ടീഷൻ. ഓക്കെ, അപ്പൊ രണ്ട് ഹെറ്ററോസൈഗസ് കണ്ടീഷൻ. അപ്പോ ടു റൈസ് ടു ടു എത്ര കിട്ടും? ഫോർ. എത്ര ഗ്യാമേറ്റ് ഉണ്ടാകും? രണ്ടിടത്തും നാല് ഗ്യാമേറ്റ് വീതമുണ്ടാകും അല്ലെ? രണ്ടിടത്തും നാല് ഗ്യാമേറ്റ് വീതമുണ്ടാകും. ഓക്കെ, അപ്പൊ നാല് ഗ്യാമേറ്റ് ഉണ്ടാകുന്നു. അപ്പൊ നമ്മൾ രണ്ടിടത്തും എത്ര വട്ടം വരയ്ക്കണം മക്കളെ? നാല് വട്ടം വീതം വരയ്ക്കണോടാ. അപ്പൊ ആദ്യം നമുക്ക് വട്ടം വരച്ചങ്ങ് വെക്കാം, അല്ലെ? നമ്മൾ മറന്നുപോയാലോ അല്ലെ? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വട്ടം ക്രോസ്. ഇവിടെയോ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വട്ടം. ഓക്കെ, അപ്പൊ നമ്മൾ നാല് വട്ടം ഇട്ട് വെച്ചേ. ഇനി വട്ടത്തിനകത്ത് എന്തോ എഴുതുന്നേ? നാലഞ്ച് വട്ടം ഇട്ട് അങ്ങോട്ട് കൂട്ടി വെച്ചാ മതിയോ? വല്ലോ എഴുതണ്ടായോ? എഴുതണം. ആ ടീച്ചറിന് എന്തിനാ പഠിക്കുന്നത്? പറഞ്ഞുതരാനല്ലേ? നോക്കിക്കോ, നമുക്ക് പഠിക്കാം. ഇങ്ങോട്ട് വാ, നിങ്ങള് പഠിക്കാട്ടോ. എങ്ങനെയാണ് ഇനി ഇതിനകത്ത് ഗ്യാമേറ്റ് എഴുതുന്നതെന്നാ നമ്മൾ പറയാൻ പോകുന്നത്. അതിന് ടീച്ചർ ദേ ആദ്യം വേണ്ടേ നമ്മുടെ ആ ഒരു എഫ് വൺ ജനറേഷൻ അതിന്റെ അടുത്ത് ഇങ്ങോട്ട് നീട്ടി വിരിച്ച് അങ്ങോട്ട് എഴുതാൻ പോവാ. Capital T small T capital R small R. നോക്കിക്കോണേ. അപ്പൊ ടീച്ചർ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് വേണ്ടേ ഈ ക്യാപിറ്റൽ ടിയെ ടീച്ചർ അങ്ങ് കോമൺ ആയിട്ട് എടുക്കുക. എന്നിട്ട് ഈ ക്യാപിറ്റൽ ടിയെ കൊണ്ട് വേണ്ട ഈ ക്യാപിറ്റൽ ആറിനെ ക്രോസ് ചെയ്തു. ക്യാപിറ്റൽ ടിയെ കൊണ്ട് ക്യാപിറ്റൽ ആറിനെ ക്രോസ് ചെയ്തു. എന്ത് കിട്ടി? Capital T capital. അതായത് ഈ ക്യാപിറ്റൽ ടി ആറിന്റെ അടുത്തേക്ക് പോയി? ആദ്യം ക്യാപിറ്റൽ ആറിന്റെ അടുത്തേക്ക് പോയി. എന്ത് കിട്ടി? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ എന്ന് കിട്ടി അല്ലെ? ഒരെണ്ണമായേ. വീണ്ടും ഈ ക്യാപിറ്റൽ ടി ആരുടെ അടുത്തേക്ക് പോവുക? സ്മോൾ ആറിന്റെ അടുത്തേക്ക് പോവുക. അപ്പൊ ആദ്യം ഈ ക്യാപിറ്റൽ ടിയെ കോമൺ എടുത്തിട്ട് ക്യാപിറ്റൽ ടി ആദ്യം ആരുടെ അടുത്തോട്ട് പോയി? ക്യാപിറ്റൽ ആറിന്റെ അടുത്തോട്ട് പോയി. ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ ഒരെണ്ണം ഉണ്ടായി. അടുത്ത ഈ ക്യാപിറ്റൽ ടി വീണ്ടും ആരുടെ അടുത്ത് പോവുക? സ്മോൾ ആറിന്റെ അടുത്തേക്ക് പോവുക. അപ്പൊ അടുത്തത് വന്നു ക്യാപിറ്റൽ ടി സ്മോൾ ആർ അല്ലെ? കഴിഞ്ഞു. ഇനി അവന് പോവാൻ ആരുടെടുത്തും ഇല്ല അല്ലെ? ആരുടെടുത്തെങ്കിലും ഉണ്ടോ? ഇല്ല. നോക്കിക്കോ, വീണ്ടും അടുത്ത അടുത്ത ഊഴം ആരുടെയാ? ആ ഇനി അനിയന്റെ ഊഴം കേട്ടാ. അപ്പൊ എന്തുവാ? സ്മോൾ ടി സ്മോൾ ടി പോകാൻ പോവാ. സ്മോൾ ടി ആരുടെ അടുത്തോട്ട് പോകുന്നു? ക്യാപിറ്റൽ ആറിന്റെ അടുത്തേക്ക് പോകുന്നു. അടുത്ത ഗ്യാമേറ്റ് ഫോം ചെയ്യുന്നു സ്മോൾ ടി ക്യാപിറ്റൽ ആർ. അടുത്ത ഗ്യാമേറ്റ് ഫോം ചെയ്യുന്നു സ്മോൾ ടി. അപ്പൊ സ്മോൾ ടി ആദ്യം ആരുടെ അടുത്താ പോകുന്നേ? ക്യാപിറ്റൽ ആറിന്റെ അടുത്ത്. എന്ത് ഫോം ചെയ്തു? അടുത്ത gamete small T capital R. Small T അടുത്തത് ആരുടെ അടുത്തേക്ക് പോകുന്നു? സ്മോൾ ആറിന്റെ അടുത്തേക്ക് പോകുന്നു. അടുത്ത ഗ്യാമേറ്റ് ഫോം ചെയ്തു സ്മോൾ ടി സ്മോൾ ആർ. മനസ്സിലായോ എങ്ങനെയാ ഗ്യാമേറ്റ് ഫോം ചെയ്തേന്ന്? ഒന്നുകൂടെ ടീച്ചർ കാണിച്ചു തരാം മക്കളെ, നോക്കിക്കോണേടാ, നോക്കിക്കോണം. ആ അപ്പൊ നോക്കിക്കേ. അപ്പൊ Capital T small T capital R small R. ആദ്യം ക്യാപിറ്റൽ ടി കോമൺ എടുത്തു, എവിടെ പോയി? ക്യാപിറ്റൽ ആറിന്റെ അടുത്ത് പോയി. Capital T capital R.
അടുത്ത ക്യാപിറ്റൽ ടി വീണ്ടും ആരുടെ അടുത്ത് പോയി? സ്മോൾ ആറിന്റെ അടുത്ത് പോയി. Capital T small R. വീണ്ടും സ്മോൾ ടി ആരുടെ അടുത്ത് പോയി? ക്യാപിറ്റൽ ആറിന്റെ അടുത്ത് പോയി. Small T capital R. അടുത്ത സ്മോൾ ടി വീണ്ടും ആരുടെ അടുത്ത് പോയി? സ്മോൾ ആറിന്റെ അടുത്ത് പോയി. Small T small R. നാല് ഗ്യാമേറ്റ് ആയില്ലേ? ഈ സാധനത്തിന്റെ അടുത്ത് നമ്മളിവിടെ വട്ടത്തിൽ എഴുതി വെച്ചാൽ പോരായോ? ആദ്യം ഞാൻ എഴുതുന്നു ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ. ഈ വട്ടത്തില് കഴിഞ്ഞ് അവന്റെ ഊഴം കഴിഞ്ഞ് അടുത്ത ആള് വന്നു ക്യാപിറ്റൽ ടി സ്മോൾ ആർ എഴുതുന്നു. അടുത്ത വട്ടത്തില് ക്യാപിറ്റൽ ടി സ്മോൾ ആർ ആയില്ലേ? ആയി. അടുത്ത ഊഴം കഴിഞ്ഞു. അടുത്ത ആള് വന്നു സ്മോൾ ടി ക്യാപിറ്റൽ ആർ. നോക്കിക്കേ, സ്മോൾ ടി ക്യാപിറ്റൽ ആർ ഞാൻ എഴുതി. ഓക്കെ, അവനും കഴിഞ്ഞു. അടുത്ത ആളിന് വന്നു സ്മോൾ ടി സ്മോൾ ആർ, അവനെ എഴുതിയേ, അവന്റെ കഴിഞ്ഞു അല്ലേ? ഇനി ഞങ്ങൾ നോക്കിക്കേ, രണ്ട് ഈ ആള് തന്നെയല്ലേ ഇവിടെയും കിടക്കുന്നേ അല്ലേ? ഈ ആള് തന്നെ, അതായത് ഇവര് രണ്ടുപേരും ഒന്ന് തന്നെ അല്ലേ? പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇവിടെയും ഫോം ചെയ്യുന്ന ഗ്യാമേറ്റ് ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. ഇനി നമ്മൾ ആദ്യം മുതൽ എഴുതി നോക്കണോ? എഴുതി നോക്കണോ? ടീച്ചർ എഴുതി കാണിക്കാൻ നോക്കിക്കോ, നോക്കിക്കോ. വേണ്ടേ? ഇനി രണ്ടാമത്തെ ആളിനെ എടുത്ത് എഴുതി capital T small T capital R small R എഴുതി അല്ലെ? ആദ്യം ക്യാപിറ്റൽ ടി എങ്ങോട്ട് പോകുന്നു? ക്യാപിറ്റൽ ആറിന്റെ അടുത്തേക്ക് പോകുന്നു. Capital T capital R form ചെയ്തേ. അടുത്തത് ക്യാപിറ്റൽ ടി എങ്ങോട്ട് പോയി? സ്മോൾ ആറിന്റെ അടുത്തേക്ക് പോയി. എന്ത് ഫോം ചെയ്തു? Capital T small R form ചെയ്തു. അടുത്തതോ സ്മോൾ ടി എങ്ങോട്ട് പോയി? ക്യാപിറ്റൽ ആറിന്റെ അടുത്തേക്ക് പോയി. Small T capital R. Okay, വീണ്ടും സ്മോൾ ടി എങ്ങോട്ട് പോയി? സ്മോൾ ആറിന്റെ അടുത്തേക്ക് പോയി. എന്ത് വന്നു? Small T small R. Okay, അപ്പൊ ഇങ്ങനെ നാല് ഓസ് അതായത് ഗ്യാമീറ്റ് നമുക്കിവിടെ ഫോം ചെയ്തു. ഓക്കെ, അപ്പൊ നമുക്കിനി അതിനെയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് എഴുതി വെക്കാം. എങ്ങോട്ട്? ഇല്ല വട്ടത്തിനകത്തോട്ട് എഴുതിക്കോ. എങ്ങനെ എഴുതും? ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ എന്ന് എഴുതി. ഓക്കെ, അടുത്ത ക്യാപിറ്റൽ ടി സ്മോൾ ആർ എന്ന് എഴുതി. ഓക്കെ, അടുത്ത സ്മോൾ ടി ക്യാപിറ്റൽ ആർ എന്ന് എഴുതി. ഓക്കെ, അടുത്തത് സ്മോൾ ടി സ്മോൾ ആർ എഴുതി. ഗ്യാമേറ്റ് കിട്ടിയോ മക്കളെ? എല്ലായിടത്തും നമുക്ക് ഗ്യാമേറ്റ് കിട്ടിയില്ലേ? മക്കളെല്ലാം ഗ്യാമേറ്റ് എങ്ങനെയാണ് എഴുതുന്നതെന്ന് പഠിച്ചോടാ. പഠിച്ചോ? പഠിച്ച്. അപ്പോ ഓക്കെ ആയി അല്ലേ? ഇനി നമുക്കിത് ക്രോസ് ചെയ്താൽ മതി. പക്ഷേ നമ്മൾ മോണോ ഹൈബ്രിഡ് ക്രോസ് ചെയ്തതുപോലെ ഇങ്ങനെയും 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 ഒക്കെ വരച്ച് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ടീച്ചർ നേരത്തെ പറഞ്ഞില്ലേ, അവസാനം ഗ്രിഗർ മെൻഡലിന്റെ പേര് പോലെ ആയിപ്പോവും നമ്മളെന്ന് അല്ലേ? അതുകൊണ്ട് നമുക്കതൊന്നും ചെയ്യണ്ട. ഇത് ചെയ്യാൻ വേണ്ടി ഒരു മാർഗമുണ്ട്. അതിന്റെ പേരാണ് പുന്നറ്റ് സ്ക്വയർ. എന്തുവാ? Punnett square. Punnett square. Clear അല്ലേ? അപ്പൊ പുന്നറ്റ് സ്ക്വയർ വരച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. എന്തോ വരച്ചിട്ടാ? പുന്നറ്റ് സ്ക്വയർ വരച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ പുന്നറ്റ് സ്ക്വയർ വരച്ച് നമുക്ക് ചെയ്യാം. പുന്നറ്റ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? കുറെ സ്ക്വയേഴ്സ്. അതായത് ഇവിടെ എങ്ങനെയാ വരക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഗ്യാമേറ്റ് ചുമ്മാ ടീച്ചർ പറഞ്ഞത് എളുപ്പവഴിയാണേ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി. ഇവിടെ എത്ര ഗ്യാമേറ്റ് ഉണ്ടെന്ന് നമ്മൾ എണ്ണി നോക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ഗ്യാമേറ്റ്. ഇവിടെയാ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ഗ്യാമേറ്റ് അല്ലെ?
അപ്പോ നാല് ഗ്യാമേറ്റ്, അപ്പൊ ഇവിടെയും നാല് ഗ്യാമേറ്റ്, ഇവിടെയും നാല് ഗ്യാമേറ്റ്, നാല് നാലൂടെ നമ്മൾ ഗുണിക്കുമ്പോൾ നമുക്ക് പതിനാറ് കിട്ടും. നാല് നാലൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എത്ര കിട്ടാം? പതിനാറ്. അപ്പൊ പതിനാറ് കളങ്ങളുള്ള ഒരു സ്ക്വയർ നമ്മൾ വരയ്ക്കണം. പതിനാറ് കളങ്ങളുള്ള സ്ക്വയർ വരച്ചിട്ട് വേണം നമ്മൾ ഇനി ചെയ്യാൻ. അപ്പൊ പുന്നറ്റ് സ്ക്വയർ എന്ന് വെച്ചാൽ എന്താണ്? ഒരു ഒരു എന്താണ് ഒരു റെപ്രസെന്റേഷൻ ആണ് അല്ലെ? ഒരു അതായത് നമുക്ക് എഫ് ടു പോസിബിൾ ആയിട്ടുള്ള എഫ് ടു ജനറേഷനെ കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള റെപ്രസെന്റേഷനെയാണ് നമ്മൾ പുന്നറ്റ് സ്ക്വയർ എന്ന് പറയുന്നത്. അപ്പൊ അതെന്താന്ന് അറിഞ്ഞിരുന്നാൽ മതി, അതിന്റെ ഡെഫിനിഷൻസ് ഒന്നും പഠിക്കുകയൊന്നും വേണ്ട. അപ്പൊ നമ്മൾ പുന്നറ്റ് സ്ക്വയർ വരച്ചിട്ടാണ് എന്ത് ചെയ്യാൻ പോകുന്നത്? ഇനി നമ്മുടെ എന്തിനെ കണ്ടുപിടിക്കാൻ പോകുന്നത്? എഫ് ടു ജനറേഷനെ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പോ ഗ്യാമേറ്റ് വരെ മക്കൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഇനി നമുക്ക് പുന്നറ്റ് സ്ക്വയർ വരച്ചാലോ? വരയ്ക്കാം, വന്നു, വരയ്ക്കാം. ഓക്കെ, പുന്നറ്റ് സ്ക്വയർ വരയ്ക്കാൻ പോവാ. ടീച്ചർ പറഞ്ഞല്ലോ നാലും നാലും പതിനാറ് അല്ലെ? അപ്പൊ പതിനാറ് കളങ്ങളുള്ള ഒരു സ്ക്വയർ ടീച്ചർ വരയ്ക്കാൻ പോവാ അല്ലെ? ഇത് ശരിയായില്ലല്ലേ? നോക്കിക്കോ, പതിനാറ് കളങ്ങളുള്ള ഒരു സ്ക്വയർ ടീച്ചർ വരയ്ക്കാൻ പോവാണേ, വരയ്ക്കാൻ പോവാണേ. കൂടെ വരയ്ക്കുന്നുണ്ടോ? വരച്ചോ? ആ വരച്ചോട്ടോ. ഓക്കെ, വലിയ സ്ക്വയർ ആയി അല്ലേ? ഇനി നമുക്ക് നോക്കിക്കേ, ടീച്ചർ വരയ്ക്കുവാണേ. നോക്കൂ, ഒന്ന് രണ്ട് മൂന്ന്, ഓ മൂന്നങ്ങ് വളഞ്ഞു പോയല്ലോടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് ആയേ. ഇനി മേളിൽ എന്താ കിട്ടും? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണം ആയി. എണ്ണി നോക്കിക്കേ, പതിനാറെണ്ണം ഉണ്ടോന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്, പതിനാറെണ്ണം ഉണ്ടല്ലോ അല്ലേ? പതിനാറ് കളങ്ങളുള്ള ഒരു ബോക്സ് ടീച്ചർ വരച്ചു. എന്നിട്ട് ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാല്, ദേ ഇവിടത്തെയുള്ള നമ്മുടെ ഗ്യാമേറ്റിനെ, അതായത് ദേ ഈ ഗ്യാമേറ്റിനെ, ഏത് ഗ്യാമേറ്റിനെ, ഇത്രയും ഗ്യാമേറ്റിനെ ടീച്ചർ എടുത്ത് ഈ സൈഡിലോട്ട് എഴുതാൻ പോവാ. ഏത് സൈഡില്? ദേണ്ട് ഈ സൈഡിലോട്ട്, കണ്ടോ? അപ്പൊ ടീച്ചറോട് എഴുതുവാണേ ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ വട്ടത്തിലിട്ട് എഴുതണേ. ഗ്യാമേറ്റ് ആകുമ്പോ വട്ടത്തിൽ വേണം. ക്യാപിറ്റൽ ടി സ്മോൾ ആർ വട്ടത്തിലിട്ട് എഴുതണേ. സ്മോൾ ടി ക്യാപിറ്റൽ ആർ വട്ടം വേണേ. സ്മോൾ ടി സ്മോൾ ആർ വട്ടം വേണേ. കിട്ടിയല്ലോ. ഇതെന്തോ ടീച്ചറെ ചെയ്യുന്നേ? കണ്ട് ഈ ഗ്യാമേറ്റിനടുത്ത് മുകളിൽ അങ്ങോട്ട് നിരത്തി പിടിച്ച് എഴുതാൻ പോവാ. നോക്കിക്കോ, ഇവിടെ ടീച്ചർ എഴുതി ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ, ഇവിടെ എഴുതി ക്യാപിറ്റൽ ടി സ്മോൾ ആർ, ഇവിടെ എഴുതി സ്മോൾ ടി ക്യാപിറ്റൽ ആർ, ഇവിടെ എഴുതി small T small R. Okay അല്ലേ? അപ്പൊ ഗ്യാമേറ്റ് എല്ലായി. ഇനി നമ്മൾ ക്രോസ് ചെയ്താൽ മതി അല്ലേ? നോക്കിക്കോ, നമ്മള് ക്രോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. നോക്കിക്കോണേ, ക്രോസ് ചെയ്യാൻ പോവാണേ. ഓക്കെ, അപ്പോ ഇതാണ്ട മോനെ, ഇവിടെ ഇവിടെ നിങ്ങോട്ടും ഇവിടെ നിങ്ങോട്ടും വരച്ചാൽ ഇവിടെ അല്ലേ കിട്ടുന്നേ? ആണല്ലോ. അപ്പൊ ഇത് തമ്മിൽ ക്രോസ് ചെയ്ത് നമ്മൾ ഇവിടെ അല്ലേ എഴുതേണ്ടത്? ആന്ന്. നോക്കിക്കോ, ഇത് തമ്മിൽ ക്രോസ് ചെയ്ത് നമുക്ക് അവിടെ എഴുതാം. Capital T capital T cross ചെയ്യുമ്പം capital T capital T, capital R capital R cross ചെയ്യുമ്പം ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ അല്ലേ? ആണല്ലോ. നോക്കിക്കോ, ഇനി ഇതും ഇതും കൂടെ ക്രോസ് ചെയ്ത് ഇവിടെ അല്ലേ എഴുതണ്ടേ? ആന്നേ. ക്രോസ് ചെയ്തോ, ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി കിട്ടും നോക്കുമ്പം ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ടി, ഇവിടെ ക്യാപിറ്റൽ ആർ ഇവിടെ സ്മോൾ ആർ, അന്നേരം എന്ത് കിട്ടും? ക്യാപിറ്റൽ ആർ സ്മോൾ ആർ കിട്ടും അല്ലെ? അപ്പൊ നമുക്ക് എഴുതാം ഇവിടെ capital T capital T capital T capital R small R. Okay, അടുത്ത നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ, സ്മോൾ ടി ക്യാപിറ്റൽ ആർ ഇവിടെ, ക്യാപിറ്റൽ ടി സ്മോൾ ആർ ഇവിടെ അല്ലെ? രണ്ടുകൂടെ ക്രോസ് ചെയ്ത് നമ്മൾ ഇവിടെ എഴുതും മക്കളെ. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? എന്ത് കിട്ടും? Capital T small T capital R capital R എന്ന് കിട്ടും അല്ലെ? നോക്കാം, എഴുതി നോക്കാം. എങ്ങനെ? Capital T small T capital R capital R കിട്ടിയില്ലേ? കിട്ടി. അടുത്ത നോക്കിക്കോ, അടുത്തത് ഡി ഇതും ക്യാപിറ്റൽ ടി ക്യാപിറ്റൽ ആർ, ഇതും ഏത്? Small T small R cross ചെയ്ത് അവിടെ എഴുതണം അല്ലേ? നമുക്ക് നോക്കാം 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 എങ്ങനെ എങ്ങനെയാ എഴുതുന്നതെന്ന് നോക്കാം. Capital T small T capital R small R കിട്ടിയില്ലേ? കിട്ടി. അപ്പൊ ഒരു വരി മൊത്തം കിട്ടി. അതുപോലെ ഇത് മൊത്തം എഴുതണോടാ. ദേ ഇവിടെ നോക്കിക്കേ, ഇത് രണ്ടും കൂടെ ക്രോസ് ചെയ്ത് ഇവിടെ കണ്ട. അപ്പൊ നോക്കിക്കേ, ഇനി ടീച്ചർ അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? വേണ്ട, അങ്ങനെ എഴുതാം. നോക്കിക്കോ, capital T capital T capital R small R കിട്ടിയേ? അടുത്ത ഇതും ഇതും കൂടെ ക്രോസ് ചെയ്ത് ഇവിടെ എന്താ കിട്ടി? Capital T capital T small R small R. ഇനി ഈ ഒരു കോളത്തിനകത്ത് ഇതും ഇതും ക്രോസ് ചെയ്തിട്ട് ഏത്? ആ ഇതും ഇതും അല്ലെ, ഇതും ഇതും കൂടെ ക്രോസ് ചെയ്ത് ദേ ഇവിടെ അല്ലെ? അപ്പൊ നോക്കിക്കേ, അപ്പൊ എന്ത് കിട്ടും? Capital T capital T capital R small R അങ്ങനെയല്ലേ കിട്ടുന്നേ? ആന്ന് നോക്കിക്കോ. അപ്പൊ നമുക്കത് എങ്ങനെ ശരിയാവുമെന്ന് നോക്കിയാലോ? നോക്കാം നോക്കാലോ. എന്താ? Capital T small T capital R small R അല്ലേ? കിട്ടി. ഓക്കെ, ഇനി നോക്കിക്കോ മക്കളെ, അടുത്ത നോക്കിക്കേടാ, എന്തുവാ? വേണ്ട, ഇത് ഇങ്ങോട്ട് ഇതിങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇവിടെ എഴുതണം അല്ലെ? അപ്പൊ capital T small T small R small R ഇവിടെ എഴുതണ്ടേ? എഴുതണം. നമുക്ക് എഴുതാലോ, എഴുതിക്കൂടെ? എഴുതണേ. അപ്പൊ എന്തുവാ? Capital T small T small R small R ഇവിടെ കിട്ടിയേ? കിട്ടി. അടുത്ത നോക്കിക്കേ, ക്യാപിറ്റൽ ടി സ്മോൾ ടി അല്ല, സ്മോൾ ടി ക്യാപിറ്റൽ ടി വേണമെങ്കിൽ പറയാം അല്ലെ? അപ്പൊ capital T small T capital R capital R ഇവിടെ എഴുതണം. അപ്പോ ടീച്ചർ കാണിച്ചു തരാം എങ്ങനെയാന്ന് നോക്കിക്കോടാ. എങ്ങനെ? Capital T small T capital R capital R എഴുതിയല്ലോ, എഴുതി. അടുത്തത് വീണ്ടും ഏത്? ഇത് ഇങ്ങോട്ട് ഇതിങ്ങോട്ട് ക്രോസ് ചെയ്ത് ഇവിടെ എഴുതണം അല്ലെ? അപ്പൊ നോക്കാം നമുക്ക് എങ്ങനെ വരും, എങ്ങനെ വരും നോക്കണ്ടേ? അയ്യോ ഇവിടെ പോയല്ലേ. ആ നമുക്ക് ഇവിടെ എന്തുവായിരുന്നു? ഇവിടെ സ്മോൾ ആർ സ്മോൾ ആർ ആയിരുന്നു കേട്ടോ, small R small R. Okay, അപ്പൊ നോക്കിക്കോ. അപ്പൊ എന്തെന്നാ? ആ ഇതും ഇതും കൂടെ ക്രോസ് ചെയ്ത് ഇവിടെ അപ്പൊ എന്തുവാ വരുന്നേ? Capital T small T capital R small R വരും. ഓക്കെ, ഇനി അടുത്തത് ഇതും ഇതും കൂടെ ക്രോസ് ചെയ്ത് ഇവിടെ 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 അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. Capital small T small T small T small T small R അല്ല ക്യാപിറ്റൽ ആർ ക്യാപിറ്റൽ ആർ. അപ്പൊ അത് നമുക്ക് അവിടെ എഴുതണ്ടേ? പിന്നെ എഴുതണ്ടേ? എഴുതണ്ടേ ടീച്ചറെ? എഴുതണമല്ലോ, എഴുതണം. അപ്പൊ എഴുതിക്കോ എഴുതിക്കോ. എന്തെഴുതും? എന്തെഴുതും? എഴുത small T small T capital R capital R എന്ന് എഴുതി. ഓക്കെ അല്ലേ? ആണ്. ഇത് ഇതിങ്ങോട്ട് ക്രോസ് ചെയ്തു, ഇതിങ്ങോട്ട് ക്രോസ് ചെയ്തു, ഇവിടെ എഴുതി അല്ലേ? അപ്പൊ ഇത് രണ്ടും കൂടെ ക്രോസ് ചെയ്തല്ലേ ഈ കളത്തിൽ എഴുതേണ്ടത്. കാരണം ഈ കളത്തിന്റെ നേരെയുള്ളത് ഇതാണ്, ഇതിന് നേരെയുള്ളത് ഇതാണ്. അപ്പൊ അങ്ങനെ ക്രോസ് ചെയ്തേ നമുക്ക് എഴുതാൻ പറ്റൂ അല്ലേടാ? അതെ അല്ലേ? ആ അപ്പൊ നോക്കിക്കേ. അപ്പൊ small T small T capital R small R എന്ന് കിട്ടി. ക്ലിയർ അല്ലേ? ആണ്. ഇനി നോക്ക്, ഇനി നോക്ക്, ഇനി നോക്ക്. അടുത്തത് ഇതിങ്ങോട്ട് ഇതിങ്ങോട്ട് അല്ലെ? ഇത് നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ ഇത് കിട്ടും, ഇതിനെ ഇങ്ങോട്ട് നോക്കിയാൽ ഇത് കിട്ടും. അപ്പൊ രണ്ടും കൂടെ ക്രോസ് ചെയ്ത് ഇവിടെ എഴുതണം. അപ്പൊ എന്തെഴുതാൻ പറ്റും? എന്തെഴുതാൻ പറ്റും? ക്യാപിറ്റൽ ടി ഇവിടുത്തത്, ഇവിടുത്തെ സ്മോൾ ടി, ഇവിടുത്തെ ക്യാപിറ്റൽ ആർ, ഇവിടുത്തെ സ്മോൾ ആർ അല്ലെ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? എങ്ങനെ എഴുതാം? എങ്ങനെ എഴുതാം? പറഞ്ഞോ പറഞ്ഞോ. ആ അത് തന്നെ capital T small T capital R small R എന്ന് എഴുതാം. ഓക്കെ, വീണ്ടും ഇതിനെ നോക്കുമ്പോ ഇങ്ങോട്ട്, ഇതിനെ നോക്കുമ്പോ ഇങ്ങോട്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ ക്രോസ് ചെയ്ത് ഇവിടെ എഴുതണം അല്ലെ? നോക്കിക്കേ, നോക്കിക്കോ, എന്താ എഴുതുന്നേ? ക്രോസ് ചെയ്ത് എഴുതണ്ടേ നമുക്ക്? ഇവിടുത്തെ ക്യാപിറ്റൽ ടി എടുത്ത് എഴുതി, ഇവിടുത്തെ സ്മോൾ ടി എടുത്ത് എഴുതി. ഓക്കെ, ഇവിടുത്തെ ക്യാപിറ്റൽ ആർ എടുത്ത് അല്ല സ്മോൾ ആർ എടുത്ത് എഴുതി, വീണ്ടും സ്മോൾ ആർ എഴുതി. ഓക്കെ ഓക്കെ ഇനി ഇത് ഈ ക്കളം നമുക്ക് ഇവിടെ എഴുതേണ്ടത്, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഇതാണ്, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഇതാണ്. അപ്പൊ അത് തമ്മിൽ ക്രോസ് ചെയ്ത് നമ്മൾ അവിടെ എഴുതുന്നു. അപ്പൊ നമുക്ക് എഴുതാം, നോക്കിക്കോ, എങ്ങനെ എങ്ങനെ ആ small T small T capital R small R അല്ലെ? ഓക്കെ, നോക്കിക്കേ. ഇനി ദേ ഈ കളത്തിൽ നമുക്ക് എഴുതണ്ടേ, ഇവിടുന്ന് മേപ്പോട്ട് നോക്കി അയാളെ കണ്ടു, ഇവിടുന്ന് നോക്കി ഇങ്ങനെ കണ്ടു അല്ലെ? ആന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ആ നമുക്ക് എഴുതണം. എന്തെഴുതണം? തമ്മിൽ ക്രോസ് ചെയ്ത് എഴുതണം. എഴുതിയാലോടാ മോനെ? എഴുതാം. Small T small T small R small R അല്ലെ? അപ്പൊ നമ്മൾ ക്രോസ് ചെയ്ത് തീർന്നു. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താ? ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇവരുടെ ഫീനോ ടൈപ്പ് കണ്ടുപിടിക്കണം. എന്താ കണ്ടുപിടിക്കണം? ഫീനോ ടൈപ്പ്. അപ്പൊ ഫീനോ ടൈപ്പ് ഒരു ക്യാപിറ്റൽ ടി എങ്കിലും ഉണ്ടെങ്കിൽ ടോൾ ആണ്, ഒരു ക്യാപിറ്റൽ ആർ എങ്കിലും ഉണ്ടെങ്കിൽ റൗണ്ട് ആണ്. ആ ചിന്ത മനസ്സിൽ വേണം. ഒരു ക്യാപിറ്റൽ ടി എങ്കിലും ഉണ്ടെങ്കിൽ ടോൾ ആണ്, ഒരു ക്യാപിറ്റൽ ആർ എങ്കിലും ഉണ്ടെങ്കിൽ റൗണ്ട് ആണ്. ഇവിടെ രണ്ടും ക്യാപിറ്റൽ ടി ഉണ്ട്, ടോളായി. രണ്ടും ക്യാപിറ്റൽ ആർ ആണ്, റൗണ്ട് വന്നു. അപ്പൊ ടോൾ റൗണ്ട്. അപ്പൊ അടുത്ത നോക്കിക്കേ, ഇവിടെ എന്തുണ്ട്? ആ ഒരു ക്യാപിറ്റൽ ടി അല്ല, രണ്ടും ക്യാപിറ്റൽ ടി ആണ്. അപ്പൊ ഇതുകൊണ്ട് ഇവിടെ ഏതാണ്? ടോൾ ആണ് അല്ലെ? ആണ് കേട്ടാ. അടുത്തത് നോക്കിക്കേ, ഒരു ക്യാപിറ്റൽ ആർ എങ്കിലും ഉണ്ടെങ്കിൽ ആരാന്ന് ടീച്ചർ പറഞ്ഞു? റൗണ്ട് ആണ്. അതുകൊണ്ട് ഇതും റൗണ്ട് ആണ്. ഓക്കെ, അത് കിട്ടി. അടുത്ത നോക്ക്, ഒരു ക്യാപിറ്റൽ ടി എങ്കിലും ഉണ്ട്, ടോൾ ആണ് അല്ലേ? അടുത്തതുപോലെ രണ്ടും ക്യാപിറ്റൽ ആർ ആണ്, അതുകൊണ്ട് ഏതാ? റൗണ്ട് ആണ്. അടുത്ത നോക്ക്, ഒരു ക്യാപിറ്റൽ ടി ഉണ്ട്, ടോൾ ആണ്, ഒരു ക്യാപിറ്റൽ ആർ എങ്കിലും ഉണ്ട്, റൗണ്ട് ആണ് അല്ലെ? ഇവിടെ നോക്ക്, ക്യാപിറ്റൽ ടി ഉണ്ട്, ടോൾ ആണ്, ക്യാപിറ്റൽ ആർ ഉണ്ട്, റൗണ്ട് ആണ്. ഇവിടെയോ ക്യാപിറ്റൽ ടി ഉണ്ട്, പക്ഷേ ക്യാപിറ്റൽ ആർ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് അത് ഏതായിരിക്കും? റിങ്കിൾഡ് ആയിരിക്കും. ടോൾ റിങ്കിൾഡ് ആണ്.
ഓക്കെ, അടുത്ത നോക്കിക്കേക്കളെ. ആ ഇവിടെ എന്താണുള്ളതെന്നാ പറഞ്ഞേ? ആ ഇവിടെ capital T small T capital R small R ആവുള്ള അല്ലേ? അപ്പൊ നോക്കിക്കേ, ഒരു ക്യാപിറ്റൽ ടി എങ്കിലും ഉണ്ട്, ടോളാണ്. ഒരു ക്യാപിറ്റൽ ആർ എങ്കിലും ഉണ്ട്, റൗണ്ട് ആണ്. ഓക്കെ, അടുത്ത നോക്കിക്കേ, ഒരു ക്യാപിറ്റൽ ടി എങ്കിലും ഉണ്ട്, ടോളാണ്. പക്ഷേ ഒരു ക്യാപിറ്റൽ ആർ പോലും ഇല്ലടാ. അപ്പൊ അതെന്തോ ആവും? ആ അതെന്തോ റിങ്കിൾഡ് ആവും. എന്താകും? റിങ്കിൾഡ് ആണ്. ഓക്കെ അല്ലേ? ആണ്. അടുത്ത നോക്കിക്കേ, അടുത്ത എന്താണ്? ഒരു ക്യാപിറ്റൽ ടി ഉണ്ട്, അതുകൊണ്ട് ടോളാണ് അല്ലെ? രണ്ടും ക്യാപിറ്റൽ ആർ ആണ്, അതുകൊണ്ട് റൗണ്ട് ആണ്. ഒരു ക്യാപിറ്റൽ ടി ഉണ്ട്, ടോളാണ്. ഒരു ക്യാപിറ്റൽ ആർ ഉണ്ട്, റൗണ്ട് ആണ്. ഓക്കെ, അടുത്തതോ ഒരു ക്യാപിറ്റൽ ടി പോലും ഇല്ല, രണ്ട് സ്മോൾ ടി. അപ്പൊ ആരാകും? ഡ്വാർഫ് ആകും. ആരാകും? ഡ്വാർഫ് ആകും. പക്ഷെ ആറുണ്ട്, അതുകൊണ്ട് റൗണ്ട് ആകാം. ഓക്കെ അല്ലേ? ആണ്. പിന്നെയോ സ്മോൾ ടി സ്മോൾ ടി ആണ്, അപ്പൊ ഒരു ക്യാപിറ്റൽ ടി പോലും ഇല്ല, അപ്പൊ അതെന്തുവാ? ഡ്വാർഫ് തന്നെ. പക്ഷെ നോക്കിക്കേ, ഒരു ക്യാപിറ്റൽ ആർ ഉണ്ടല്ലേ, അതുകൊണ്ട് എന്തുവാ? റൗണ്ട് ആണ്. എന്താണ്? റൗണ്ട് ആണ്. ഓക്കെ, അതുപോലെ നോക്കിക്കേ, അടുത്ത capital T small T capital R small R. Capital T ഉള്ളത് കൊണ്ട് ടോൾ ആണ്, ക്യാപിറ്റൽ ആർ ഉള്ളത് കൊണ്ട് റൗണ്ട് ആണ്. ഓക്കെ, അതുപോലെ ഇവിടെയും ക്യാപിറ്റൽ ടി ഉള്ളത് കൊണ്ട് ടോൾ ആണ്, പക്ഷെ ഇവിടെ എന്തില്ല? ക്യാപിറ്റൽ ആർ ഇല്ല. പകരം ആരാണ്? സ്മോൾ ആർ ആണ് രണ്ടും. അതുകൊണ്ട് ഇതെന്താണ്? റിങ്കിൾഡ് ആണ്. റിങ്കിൾഡ്, റിങ്കിൾഡ് ആണ്. ഓക്കെ അല്ലേ? നോക്കിക്കോ, അടുത്ത സ്മോൾ ടി സ്മോൾ ടി, ഒരു ക്യാപിറ്റൽ ടി പോലും ഇല്ല, അതുകൊണ്ട് അവിടെ എന്താണ്? സ്മോൾ ടി സ്മോൾ ടി എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ ഡ്വാർഫാണ്, ഡ്വാർഫ് അണ്ണൻ, ഡ്വാർഫ്. പക്ഷേ ക്യാപിറ്റൽ ആർ ഉള്ളത് കൊണ്ട് റൗണ്ട് എഴുതിയേ പറ്റൂ അല്ലെ? ഇവിടെ നോക്കിക്കേ, ക്യാപിറ്റൽ ടിയും ഇല്ല ക്യാപിറ്റൽ ആറും ഇല്ല, അതുകൊണ്ട് ആരായിരിക്കും? Dwarf wrinkled, dwarf wrinkled. Clear അല്ലേ മക്കളെ? ആണല്ലോടാ? ആണ്. അപ്പൊ നമുക്ക് എല്ലാവരുടെയും ഫീനോടൈപ്പ് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ ഫീനോടൈപ്പിക് റേഷ്യോ എഴുതണം. നമ്മുടെ ഗ്രിഗർ മെൻഡലിന്റെ മോണോഹൈബ്രിഡ് ക്രോസിന്റെ ഫീനോടൈപ്പിക് റേഷ്യോ എഴുതിയല്ലോ ത്രീ is to one എന്ന് അല്ലെ? അതുപോലെ ഇതിന്റെ ഫീനോടൈപ്പിക് റേഷ്യോ എഴുതാം. അപ്പൊ ആദ്യം നമുക്ക് നോക്കാം ടോൾ റൗണ്ട് എത്ര എണ്ണം ഉണ്ട്. ടോൾ റൗണ്ട് എണ്ണി നോക്കാൻ പോവാണെ, നോക്കിക്കോണം, ടീച്ചറിന്റെ കൂടെ എണ്ണിക്കോണം. എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ടോൾ റൗണ്ട് എട്ടെണ്ണമായി. ഇനി വല്ലോടം ഉണ്ടോ ടോൾ റൗണ്ട്? ഉണ്ടല്ലോ, ദാ കിടക്കുന്നത് ഒമ്പത്. അപ്പൊ ടോൾ റൗണ്ട് എത്ര? ഒമ്പത്. ഇനി നമുക്ക് നോക്കാം ടോൾ റിങ്കിൾഡ് എത്ര എണ്ണം ഉണ്ട്. ടോൾ റിങ്കിൾഡ് എത്ര എണ്ണം ഉണ്ട് നോക്കാം. നോക്കിക്കേ, ദാ കിടക്കുന്ന ഒരെണ്ണം ഒന്നായി, രണ്ടായി, താണ്ടെ മൂന്നായി അല്ലെ? ടോൾ റിങ്കിൾഡ് എത്ര എണ്ണം വന്ന്? മൂന്നെണ്ണം വന്ന്. അടുത്ത നമുക്ക് നോക്കാം എന്തുവാ? ഡ്വാർഫ് റൗണ്ട് എത്ര എണ്ണം വരും? ഡ്വാർഫ് റൗണ്ട് എത്ര എണ്ണം വരും നോക്കിക്കേ. താണ്ട ഒരു ഡ്വാർഫ് റൗണ്ട് വന്നേ, ദാണ്ടൊരെണ്ണം വന്നേ, ദാണ്ടൊരെണ്ണം വന്നേ അല്ലേ? അപ്പൊ അത് മൂന്നെണ്ണം. അവസാനം കിടക്കുന്ന ഒരാളുണ്ടല്ലോ മുത്തേ, ഏതായിരുന്നടാ? ഡ്വാർഫ് റിങ്കിൾഡ് അല്ലെ? ഡ്വാർഫ്, റിങ്കിൾഡ്. എത്ര എണ്ണം വന്നു മോനെ? ഒറ്റ ഒരെണ്ണേ ഉള്ളൂ കണ്ടോ, അതാ കിടക്കുന്നു. ഒറ്റ ഒരെണ്ണം ഒരു മൂലയ്ക്ക് കിടക്കുന്നുണ്ടോ? അപ്പൊ ഒരെണ്ണം. അപ്പൊ നമ്മുടെ ഗ്രിഗർ മെൻഡലിന്റെ ഡൈഹൈബ്രിഡ് ക്രോസിന്റെ എഫ് ടു ജനറേഷന്റെ ഫിനോട്ടിപ്പിക് റേഷ്യോ ഇനിയൊന്ന് പറഞ്ഞേ, ടീച്ചർ ഒന്ന് കേൾക്കട്ടെ, ഒന്ന് കമന്റ് ചെയ്തേ. എത്രാന്ന്? എത്ര ദാണ്ട കിടക്കുന്ന നോക്കിക്കോ. എവിടെ എഴുതണം ടീച്ചർ? ഇവിടെ എഴുതുവാണേ, ഇവിടെ എഴുതുവാണേ. Nine is to three is to three is to one ആണ്. Nine is to three is to three is to one ആണ് അല്ലെ? എന്താ വരുന്നത്? Nine is to three is to three is to one. Gregor Mendel dihybrid ക്രോസിന്റെ phenotypic ratio എത്രയാണെന്ന് ചോദിച്ചാൽ എത്രയാന്ന് പറയണം? Nine is to three is to three is to one. Okay, പഠിച്ചില്ലേ എന്റെ മക്കള്? ഓക്കെ, ക്ലിയർ ആണേ. അപ്പൊ ഡൈഹൈബ്രിഡ് ക്രോസ് എങ്ങനെയാ ചെയ്യുന്നത് എന്റെ മക്കൾക്ക് നന്നായിട്ട് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും കാണുക. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് ടീച്ചറിന് അറിയാം, എങ്കിലും കാണുക. മൂന്നാല് വട്ടം എന്ത് ചെയ്യുക, ചെയ്ത് നോക്കുക. ബാക്കി ടീച്ചർ കഴിഞ്ഞ വീഡിയോയിൽ കുറെ ക്യാരക്ടേഴ്സ് വെച്ച് നിങ്ങൾ എഫ് വൺ ജനറേഷൻ കണ്ടുപിടിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ എഫ് ടു ജനറേഷനും കണ്ടുപിടിച്ച് പഠിക്കുക. തീർച്ചയായിട്ടും ഇത് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് പോകുമ്പോൾ ഓർമ്മ വരത്തുള്ളൂ. അതുകൊണ്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഓക്കെ, നമ്മുടെ ബയോളജിയിലെ മാത്സ് ആണ് വേണമെങ്കിൽ ജനറ്റിക്സ് നമുക്ക് പറയാം കേട്ടോ, കാരണം ഈ ക്രോസ് ഒക്കെ വരുന്നത് കൊണ്ട്. അതുകൊണ്ട് ചെയ്ത് പഠിക്കണം. ഇനി ഇതിനകത്ത് നമ്മുടെ ഗ്രിഗർ മെൻഡൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ, രണ്ടു മൂന്ന് കാര്യങ്ങളെ പറയാനുള്ളൂ. ഗ്രിഗർ മെൻഡൽ പറഞ്ഞത് എന്താണ്? ആ ഇവിടെ ഇവിടെ പേരൻസിന്റെ ക്യാരക്ടർ അല്ലല്ലോ, വേരിയേഷൻ വന്നല്ലോ അല്ലെ? വേരിയേഷൻ വന്നല്ലോ. ടോൾ റൗണ്ടിന്റെ ടോളും റൗണ്ടും കൂടെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുട്ടികളുണ്ടായപ്പോ കുട്ടികളുടെ ടോളും റിങ്കിൾഡും കൂടെ ഒരുമിച്ച് വന്നല്ലോ, ടോളും റിങ്കിൾഡും കൂടെ ഒരുമിച്ച് വന്നല്ലോ. വന്നോ? വന്ന്. അതെന്താ അങ്ങനെ വന്നേ? കാരണം എന്താ? അതാണ് ലോ ഓഫ് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ്. എന്തുവാ ലോ ഓഫ് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ്? അതായത് ഇൻഹെറിറ്റ് ചെയ്യുമ്പോൾ ക്യാരക്ടർ എന്ത് ചെയ്യുന്നു? സെപ്പറേറ്റ് ആയിട്ടാണ് ഇൻഹെറിറ്റ് ചെയ്യുന്നത്. പരസ്പരം അവരെന്താണ് ഇൻഡിപെൻഡന്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു? അസോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഗ്രിഗറിന്റെ ഗ്രിഗർ മെൻഡലിന്റെ ലോ ആണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, എന്താ അപ്ലൈ ചെയ്യുന്നത്? ഗ്രിഗർ മെൻഡലിന്റെ ഏത് law? Law of independent assortment ആണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്? നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഓക്കെ ആണോ? മനസ്സിലായോ ഇത്രയും കാര്യങ്ങള്? മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഗ്രിഗർ മെൻഡൽ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? വേണ്ടേ ഈ ക്യാരക്ടേഴ്സ് അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ നിന്നും കുട്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അതാണ് ഫാക്ടർ എന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ കണ്ടെത്തി എന്താണ് ഈ ഫാക്ടർ എന്താണെന്ന്? ജീനാണെന്നും ആ ജീൻ ഇരിക്കുന്നത് എവിടെയാണെന്നും ആ നമ്മുടെ ഡി എൻ എയിലാണെന്നും കണ്ടെത്തി. ജീൻ ഇരിക്കുന്നത് എവിടെയാണെന്നും ഡി എൻ എയിലാണെന്നും കണ്ടെത്തി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്ന ടോപ്പിക് ടീച്ചർ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ടീച്ചർ അടുത്ത വീഡിയോയിൽ വരുന്ന ഡി എൻ എ കുറിച്ച് പറയാനാണ്. എന്താണ് ഡി എൻ എ എന്ന് നമുക്കറിയണ്ടേ? ആ ഡി എൻ എ കുറിച്ച് പഠിക്കണം. അപ്പൊ അതിനുവേണ്ടി ടീച്ചറിന്റെ അടുത്ത വീഡിയോ കാത്തിരിക്കുക. ടീച്ചർ ഓടി വരും, ഡി എൻ എ കൊണ്ട് ഓടി വരുന്നു, നമുക്ക് പഠിക്കണം. ഓക്കെ, നന്നായിട്ട് എക്സാം എഴുതണം. അപ്പോ ഡൈ ഹൈബ്രിഡ് ക്രോസ് നന്നായിട്ട് കാണുക, ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? ബാക്കി ക്ലാസ് കാണാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ പോവുക. ഓക്കെ, അപ്പൊ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അടുത്ത ക്ലാസ് കണ്ടിട്ട് എന്ത് ചെയ്യുക? അടുത്ത ക്ലാസ്സിലെ മുമ്പുള്ള ക്ലാസ് കാണുക, കണ്ടിട്ട് അടുത്ത ക്ലാസ് നമുക്ക് കാണാം. അപ്പൊ എന്താണ് ഡി എൻ എ? അടുത്ത ക്ലാസ്സിൽ ടീച്ചർ ഡി എൻ എ കൊണ്ടുവരേ. അപ്പൊ ബൈ.